അത് നമ്മുടെ പ്രക്ഷോഭ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ ഒറ്റപ്പെട്ടു നിന്നാൽ നമുക്കത് കഴിയില്ല. നമ്മളൊരു സംഘമായി, ഒരു കൂട്ടമായി, ഒരു വ്യവസ്ഥക്ക് കീഴിൽ നിന്നുകൊണ്ട് നമ്മളൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു അടിത്തറയുണ്ടാവും. അവിടെയാണ് സംഘടനയുടെ പ്രസക്തി. ആ സംഘടനയുടെ പ്രസക്തി തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ ഓരോ അംഗത്തിനും ഇതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി കഴിയൂ. ഇതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്കെന്ത് പ്രവർത്തകനായി ഞാൻ മാറിയതാണ്. അല്ലെങ്കിൽ ഒരംഗം എന്ന നിലയിൽ, ആ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഒരംഗം എന്ന നിലയിൽ ഞാൻ നിൽക്കും. ആ സംഘടനാ പ്രവർത്തകനായി മാറുന്നത് ഇത് എന്റേതാണ് എന്നുള്ള ബോധ്യം എനിക്ക് കടന്നു വരുന്നതുകൊണ്ടാണ്. എന്റേത് എന്ന് നമ്മുടെ അടിവരയിടുന്നുണ്ട്. എന്റേത് എന്ന് നമ്മൾ പറയുമ്പോൾ അത് എന്റേത് മാത്രമായിരിക്കും. എന്റേത് എന്ന് നമ്മുടെ എല്ലാ കാര്യത്തിലും പറയില്ല. എന്റെ മകനാണ് എന്ന് ഞാൻ പറയും, എന്റെ മകളാണ് എന്ന് ഞാൻ പറയും, എന്റെ സ്വത്താണ് എന്ന് ഞാൻ പറയും. അത് എന്റെ തന്നെയാണ്. അതിന് അവകാശം പറഞ്ഞു വരാൻ ഒരാൾക്കും അവകാശമില്ല. അത് എന്റേത് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അധ്യക്ഷൻ ഇവിടുന്ന് ഓരോരാളെ പേരും വായിച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു ചേട്ടാ, ഈ കമ്മിറ്റി ഇല്ലാണ്ടായി പോകും. പല സ്ഥലത്തും പോകുമ്പോൾ എക്സിക്യൂട്ടീവിൽ നിർത്താൻ വേണ്ടി പറയുമ്പോ പ്രശ്നം, ഏ എന്നെ ആക്കണ്ട, എനിക്കാവൂല, എനിക്ക് സമയമില്ല, എനിക്ക് പ്രശ്നമുണ്ട്, ഇങ്ങനെയാണ് ആളുകൾ പറയാം. ഞാനിവിടെ ഈ പാനലിൽ ഓരോരാളെ പേര് വായിക്കുമ്പോ ഒരാളും നമ്മൾ ചൂലാണ്, ഒരു എതിർക്കലല്ല. നമ്മളൊരു സംഘബലമുള്ള ശക്തിയാണ്. ഒരു തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന നമ്മുടെ അവകാശത്തിന് വേണ്ടി, നമ്മുടെ തൊഴിലിടം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ശക്തിയായി നമ്മൾ നിലനിൽക്കുമ്പോഴാണ് ആശയവിനിമയത്തിന് വേണ്ടിയുള്ളതാണ്. വടിനാണ് എന്ന് വെച്ചാൽ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ആശയവിനിമയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് രൂപം കൊണ്ടത് നമ്മുടെ കോവിഡിന് ശേഷമാണ്. കോവിഡ് വന്ന് നമ്മളെല്ലാം വീടുകളിൽ അടച്ചു മൂടപ്പെട്ട് കിടന്നപ്പോൾ സംഘടനാപരമായി നമ്മുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മുടെ സംഘടനക്ക് മാത്രമല്ല എല്ലാ വിഭാഗത്തിലും വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഓൺലൈൻ മീറ്റിങ്ങുകൾ ഒക്കെ സംഘടിപ്പിച്ചു വന്നത്. അതിനുവേണ്ടിയാണ് വാട്സപ്പ് ഗ്രൂപ്പ്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ ഉണ്ടാവും, എന്റെ മകനുണ്ടാവും, എന്റെ ചെറിയ കുട്ടി ഉണ്ടാവും, ചിലപ്പോൾ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, മറ്റു പല ആരും ഉണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സംസാരിക്കുമ്പോൾ ആ സംസാരം കേട്ടിട്ട് ഞങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ വീട്ടിൽ ആളുണ്ടാവും. ചിലപ്പോൾ ഒരാളൊരു അഭിപ്രായം പറഞ്ഞാൽ, ഓ ഓൻ വലിയ ആളായി, ഞനക്കൊന്നും തോന്നിട്ട് എന്റെ ഭാര്യ ചവിട്ടി പറയും, ഇങ്ങനെ പറഞ്ഞ മറുപടി വിട്ടുകൊടുക്കണ്ട. അപ്പം മറുപടി അങ്ങനെ പറയലേ. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു ഗ്രൂപ്പ് ചർച്ചയ്ക്ക് വേണ്ടി വാട്സപ്പിനെ ഉപയോഗിക്കുന്നു എന്നർത്ഥം. അത് നമ്മൾക്ക് എവിടെയും മറുപടിയും കിട്ടൂല, നമ്മൾക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് നയിക്കാനും വേണ്ടി സാധിക്കുകയില്ല. നമ്മളെല്ലാവരും ഒരു സ്നേഹബന്ധത്തോടു കൂടി കഴിയുമ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ഇത്തരം ചർച്ചകൾ പരമാവധി നമ്മൾ ഒഴിവാക്കണം. പിണക്കങ്ങളെല്ലാം ഉണ്ടാവും നമ്മൾ തമ്മിൽ. ഓരോരാൾക്കും ഓരോ സ്വഭാവമല്ല. കുടുംബത്തിലില്ലേ അത്തരം പ്രശ്നങ്ങൾ? ഞാനും എന്റെ ഭാര്യ ഇന്നലെ വൈകുന്നേരം മുതൽ ദേഷ്യത്തിലാണ്.
ചെറിയൊരു കാരണം ഞാൻ പറഞ്ഞു, ഓൾ എന്നോട് മിണ്ടുന്നേയില്ല. ഞാൻ മിണ്ടാൻ പോയിട്ട് ഓൾ മിണ്ടിയില്ല. ദേഷ്യ. ഞാൻ ഇവിടെ എത്തുന്നവരെ ദേഷ്യ. ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം ഓൾ വന്ന് ആടെ എത്തിയോന്ന് ചോദിച്ചു. തീർന്നു. അപ്പോൾ അങ്ങ് തീർന്നു. അല്ലെങ്കിൽ ആറു മാസം മുന്നേ അവൻ ഇങ്ങനത്തെ കാര്യം പറഞ്ഞിന്, അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് ഈ ഓനെ അടുപ്പിക്കണ്ട, ഓനെ കൂട്ടാൻ പാടില്ല എന്ന് പറയുന്ന സമീപനം നമ്മൾ എടുത്തുകൊണ്ടാ. നമ്മളെല്ലാം ഞാൻ നമ്മൾ ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും നമ്മളെല്ലാവരും തൊഴിൽ.